من جهنم في غادي ولد الحبيب السيد المتعبد والنور من وجناته يتوقد. جبريل السلام عليك يا حسن صفاتي، السلام عليك يا رب السماء.
പഠിപ്പിക്കാനും ഞങ്ങൾക്ക് നീ എല്ലാ സാഹചര്യങ്ങളും തൗഫീഖും നൽകി, അതിനുള്ള ആയുസ് നൽകി, ബർക്കത്ത് നൽകി, സാഹചര്യം നൽകി ഞങ്ങളെ നീ രക്ഷിക്കണം റഹ്മാനെ. ഞങ്ങൾ കുടുംബങ്ങളെ രക്ഷിക്കണം തമ്പുരാനെ, മക്കളെ രക്ഷിക്കണം തമ്പുരാനെ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങൾ ദുആ ചെയ്യാമെന്ന് ഏറ്റവർ, ഈ പരിപാടിക്ക് വേണ്ടി ഓടി നടന്ന് അധ്വാനിച്ചവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, എന്തിനേറെ ഫറീദുദ്ദീനെ സ്നേഹിച്ചവർ പോലും അവർക്കൊക്കെ നീ പൊറുക്കണം തമ്പുരാനെ. ഈ ദിക്റിന്റെ ബർക്കത്ത് അവർക്കും എത്തിക്കണം തമ്പുരാനെ. നീ വിജയിപ്പിക്കണം റഹ്മാനെ. അവസാനം ഈമാനോട് മരിച്ച് നിന്റെ ഹബീബിന്റെ നൂറ് ഞങ്ങൾ കൽബ് കൊണ്ട് ദർശിച്ച് അതിൽ ആനന്ദം കൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം തമ്പുരാനെ. ربنا تقبل منا إنك أنت السميع العليم وعلينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
പ്രിയമുള്ളവരെ,
السلام عليك.
രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരാണ് മക്കളെ വിദ്യാഭ്യാസം ചെയ്യിക്കേണ്ടത്. എന്നാൽ ആദ്യമായി എന്താണ് ഒരു ഉമ്മയും ബാപ്പയും അവരെ മക്കളെ പഠിപ്പിക്കേണ്ടത്? ഈ ചർച്ചയിൽ മഹാനവറുകൾ പറയുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് മാതാപിതാക്കൾ ആദ്യമായി മക്കളെ പഠിപ്പിക്കേണ്ടത് എന്നാണ്. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസവും അനുഷ്ഠാനങ്ങളുമെല്ലാം അവന് ലഭിക്കാനുള്ള വഴി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. ആ നബിതങ്ങളിലൂടെയാണ് നമ്മൾ ഈമാൻ എന്താണെന്നറിയുന്നത്, ഇസ്ലാം എന്താണെന്നറിയുന്നത്. ശർഹുൽ അഖായിദിൽ സഅദുദ്ദീനു തഫ്താസാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈമാനിൻ്റെ ഡെഫനിഷൻ പറയുന്നത്, നിർവചനം പറയുന്നത്, അൽ ഈമാനു തസ്ദീഖു മാ ജാഅ ബിഹിൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഇൻദില്ലാഹി അസ്സ വജൽ. ഈമാൻ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് സ്ഥിരപ്പെട്ട എല്ലാ കാര്യങ്ങളെയും അംഗീകരിക്കലാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളെയും ഒരാൾക്ക് അംഗീകരിക്കാൻ സാധിക്കണമെങ്കിൽ അയാൾ ആദ്യം ആരെ അംഗീകരിക്കണം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്ത്, അവിടുന്ന് അള്ളാഹുവിൻ്റെ റസൂലാണ്, ദൂതരാണ് എന്ന് ബോധ്യം വരാത്ത ഒരാൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന കാര്യങ്ങളെ അപ്പടി അംഗീകരിക്കാൻ സാധിക്കും.